ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് രക്തത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ബീറ്റ്റൂട്ട്. ഇതിനായിട്ട് ഒരു വലിയ സൈസ് ബീറ്റ്റൂട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് പ്രഷർ കുക്കറിലിട്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/4 ഗ്ലാസ് വെള്ളം. 1/4 ഗ്ലാസ്സിൽ നിന്ന് കുറച്ചുകൂടെ കുറച്ചായാലും കുഴപ്പമില്ല, കാരണം ബീറ്റ്റൂട്ടിൽ വെള്ളം ഉള്ള ഒരു വെജിറ്റബിളാണ്. അതുകൊണ്ട് വെള്ളം വളരെ കുറച്ചൊഴിച്ച് 2 വിസിൽ മാത്രം വന്നാൽ മതി. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അതിനുശേഷം പാൻ അടുപ്പിൽ വച്ച് 1 സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം മാത്രമേ കറിവേപ്പില ഇട്ട് കൊടുക്കാവുള്ളൂ. കറിവേപ്പില നല്ലതുപോലെ അതിൻ്റെ മണം വന്നതിന് ശേഷം 2 വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഒരു വലിയ ഉള്ളി വളരെ കനം കുറഞ്ഞ് അരിഞ്ഞു വച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം ഒരു 10-15 അല്ലി വെളുത്തുള്ളി ചതച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ചതച്ചാൽ മാത്രമേ ഈ വെളുത്തുള്ളിയിനകത്തുള്ള ഒരു എൻസൈം, നമുക്ക് ഗുണമുള്ള ആ എൻസൈം പുറത്ത് വരുള്ളൂ. അതുകൊണ്ട് ഇതുകൂടി ഇട്ട് യോജിപ്പിച്ച് ഒരു പച്ചമുളക് കൂടി കീറി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ വേവിച്ച് വച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് ഇളക്കി. ബീറ്റ്റൂട്ട് ഇതിലിടുമ്പോഴത്തേക്ക് വെള്ളം ഉണ്ടാവാൻ പാടില്ല. ബീറ്റ്റൂട്ട് കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 സ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. വളരെ പൊടിച്ചതായിരിക്കുക, തരി തരിയായിട്ടിരിക്കുന്ന വറ്റൽ കുരുമുളകായിരിക്കണം. ഇത് ഇട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ മണവും ഇതിൻ്റെ രുചിയുമൊക്കെ ഈ ബീറ്റ്റൂട്ടിൽ പിടിച്ചതിന് ശേഷം മാത്രം വളരെ അധികം പഴുക്കാത്ത തേങ്ങ ഒരു മുറി തിരുമ്മി ഇട്ട് യോജിപ്പിച്ച് കൊടുത്ത് അതിനുശേഷം 2 സ്പൂൺ നാടൻ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലോ 2 സ്പൂൺ ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കറിവേപ്പില കൂടി ഇട്ട് ഇളക്കി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അടച്ച് 5 മിനിറ്റ് വച്ചതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് വളരെ ഗുണമുള്ള ഒരു വെജിറ്റബിളാണ് ഈ ബീറ്റ്റൂട്ട്. രക്തത്തിലെ ഫാറ്റ് കുറയ്ക്കാനും കൊളസ്ട്രോൾ ഇല്ലാതാക്കാനും ശരീരത്തിന് നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ബീറ്റ്റൂട്ട്. ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും നമ്മളിത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാൻ സമയത്ത് ഓൾ എന്നുള്ള ഒരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഉടനടി കിട്ടുന്നതാണ്. Thank you for watching.